ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
V C V വാർത്ത ഫലം കണ്ടു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അകമല വളവിൽ രൂപപ്പെട്ട ഗർത്തമടച്ച് പൊതുമരാമത്ത് വിഭാഗം. വി സി വി നൽകിയ വാർത്തയെ തുടർന്നാണ് നടപടി. പൊതുമരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ വിനീതിന്റെ നേതൃത്വത്തിലാണ് താൽക്കാലികമായി കുഴി അടച്ചത്.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അകമല വളവിൽ റോഡ് തകർന്ന് രൂപപ്പെട്ട വൻ ഗർത്തം പൊതുമരാമത്ത് താൽക്കാലികമായി അടച്ചു. വി സി വി വാർത്തയെ തുടർന്നാണ് മണിക്കൂറുകൾക്കുള്ളിൽ പൊതുമരാമത്ത് ഇടപെട്ട് കുഴിയടയ്ക്കുവാൻ താൽക്കാലിക സംവിധാനം ഒരുക്കിയത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ അകമല ഭാഗത്താണ് റോഡിൽ വൻ ഗർത്തം രൂപപ്പെട്ടിരുന്നത്. അകമല ഫ്ലൈവൽ വളവിന് സമീപത്ത് രൂപപ്പെട്ട ഗർത്തം വാഹനങ്ങൾക്ക് അപകട ഭീഷണിയാകുന്നതായി വി സി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിനീതിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിക്കുകയും റോഡിലെ ഗർത്തം താൽക്കാലികമായി അടയ്ക്കുന്നതിന് സംവിധാനം ഒരുക്കുകയുമായിരുന്നു. ഗർത്തത്തിൽ പാറപ്പൊടിയും മെറ്റലും ഉപയോഗിച്ച് മൂടി അതിനു മുകളിൽ ബിറ്റുമിൻ നിക്ഷേപിച്ചാണ് താൽക്കാലിക സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. V C V news, Vadakkanchery.